ഹായ് ഫ്രണ്ട്സ്, ഗീതഗോവിന്ദത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോവിന്ദ് ഇങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ട് നിൽക്കുന്നത് കാണുമ്പോൾ അയ്യപ്പേട്ട വന്ന് ചോദിക്കുന്നുണ്ട്, എന്തിനാ കുഞ്ഞ് ഭദ്രനെ കാണാനില്ലെന്ന് പറഞ്ഞിട്ട് ടെൻഷൻ അടിച്ച് നിൽക്കുന്നത്? അയാൾക്ക് വേറൊരു ഭാര്യയും കുട്ടിയുണ്ടെന്ന് പറഞ്ഞാൽ പോലും എനിക്ക് അതിശയമില്ല എന്ന് പറയണേ. അതല്ല അയ്യപ്പേട്ട, അയാൾക്ക് എന്തോ ഒന്ന് എന്നോട് പറയാനുണ്ടായിരുന്നു, അതാ എനിക്ക് വല്ലാത്തൊരു ടെൻഷൻ. പോരാത്തതിന് അവളുടെ അച്ഛനല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതിലൊന്നും വലിയ കാര്യമില്ല കുഞ്ഞെ, ഇപ്പോൾ തന്നെ കുഞ്ഞ് പെറ്റമ്മയെ കൂടി ഓർക്കാറേ ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിങ്ങൾ എന്തിനാ ആ കാര്യം ഇതിലേക്ക് വലിച്ചിട്ടെ? അത് പിന്നെ എനിക്ക് പറയണമെന്ന് തോന്നി. അല്ല, കുഞ്ഞും ഗീതുമോളും അറിയാത്തതായിട്ട് ഒരു കാര്യമില്ല, പിന്നെ എന്തിനാ വിജയലക്ഷ്മിയെ കുറിച്ചിട്ട് ഉള്ള കാര്യങ്ങൾ മറച്ചു വെക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, അവർക്ക് എൻ്റെ ഭാര്യയുടെ മുൻപിൽ പോലും ഒരു വിലയും ഞാൻ കൊടുക്കില്ല, അതെൻ്റെ ഒരു വാശിയാ. എങ്കിലും അതൊരു വല്ലാത്ത വാശിയായിപ്പോയി. സ്വർണമെന്ന് കരുതിയ രാധികാമ്മ പിച്ചളയെന്ന് കുഞ്ഞ് സംശയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ അമ്മ സ്വർണമാണെന്ന് കരുതാത്തത് എന്താ എന്ന് ചോദിക്കുമ്പോൾ ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കുറേ അവരെ പുകഴ്ത്തി പറഞ്ഞല്ലോ, എങ്കിൽ ഞാനൊന്ന് ചോദിക്കട്ടെ, അച്ഛൻ മരിച്ചതിന് ശേഷം ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന, കടക്കാരുടെ മുൻപിൽ പോലും തലകുനിച്ച് നിന്നിരുന്ന രാധികാമ്മയെയും വരുണയെയും ചോർന്നൊലിക്കുന്ന വാടക വീട്ടിൽ ഇനി വരാനുള്ളത് എന്തെന്ന് പോലും അറിയാതെ ആ വീട്ടിൽ കഴിയുമ്പോൾ അയ്യപ്പേട്ടൻ ഈ പറയുന്ന തങ്ക എവിടെയായിരുന്നു? ഒരിക്കൽ അവരുടെ സ്നേഹവും ആത്മാർത്ഥതയും എൻ്റെ മുൻപിൽ പ്രദർശിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ അവരോടൊരു ചോദ്യം ചോദിച്ചു. അതോടെ അവർക്ക് ഉത്തരം മുട്ടി. എന്തായിരുന്നു കുഞ്ഞെ ആ ചോദ്യം? നിങ്ങൾ എൻ്റെ അച്ഛനെ ധ്യാനിച്ച് കഴിയുകയായിരുന്നെങ്കിൽ പിന്നെ എങ്ങനെ രഞ്ജു ഉണ്ടായി എന്ന്. ഞാനൊരു ആശ്വാസത്തിന് വേണ്ടിയാണ് നിങ്ങളോടൊക്കെ സംസാരിക്കുന്നത്, നിങ്ങളാണെങ്കിൽ അത് കോംപ്ലിക്കേറ്റഡ് ആക്കി വഷളാക്കും. അതുപോലെ തന്നെ ഇപ്പോഴും സംഭവിച്ചതെന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് അങ്ങ് പോവാണേ. തുടർന്ന് നമ്മുടെ രേഖ വരുണിൻ്റെ അടുത്തേക്ക് റൂമിലേക്ക് വരികയാണേ. വരുണിൻ്റെ താഴെ തന്നെ ചോക്ലേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് രേഖ കാണുന്നു. രേഖ ചോദിക്കുന്നുണ്ട് ഈ ചോക്ലേറ്റ് എവിടുന്നാന്നുള്ള കാര്യം. അത് ആ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചപ്പോൾ ബാലൻസ് തരാനില്ലാത്തതുകൊണ്ട് അവർ തന്നതാ. എനിക്ക് സാധനം പണ്ടേ ഇഷ്ടമല്ല, അല്ലെങ്കിലും വരുണേട്ടന് എന്താ ഇഷ്ടമുള്ളത്, ഇതിന് പകരം ഒരു കുപ്പിയാണ് കിട്ടിയിരുന്നെങ്കിൽ അത് മുഴുവൻ കുടിക്കില്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ വരുൺ ഇങ്ങനെ ചിരിക്കുന്നുണ്ടേ. അതും പറഞ്ഞ് നമ്മുടെ രേഖ അതെടുത്തിട്ട് കഴിക്കുകയാണേ. അത് കഴിച്ച് കഴിഞ്ഞിട്ട് തുണിയൊക്കെ ഇങ്ങനെ മടക്കി വെക്കുമ്പോൾ തന്നെ രേഖയ്ക്ക് അങ്ങ് ഉറക്കം വരികയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്ന് വരുണ് പറയുന്നുണ്ട്, ചോക്ലേറ്റിൽ ചേർത്ത മയക്കുമരുന്ന് ഇപ്പോൾ വർക്ക് ചെയ്തിട്ടുണ്ടാവും മോളെ എന്ന് പറയണേ. അപ്പോൾ വരുണ് പിടിച്ചിട്ട് രേഖയെ ബെഡിലിരുത്തുന്നുണ്ട്. എന്താ വരുണേട്ടാ, ഇന്നെന്തോ മനസ്സിന് വല്ലാത്തൊരു റിലാക്സേഷൻ, അതുപോലെ തന്നെ എനിക്കും തോന്നുന്നു വരുണേട്ടാ എന്ന് പറയണേ. ആ അങ്ങനെ മനസ്സുകൾ ഒരുമിച്ച് ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു, ഐറ്റം വർക്ക് ചെയ്ത് തുടങ്ങി മോളെ എന്ന് പറയട്ടെ വരുണ്.
തുടർന്ന് രേഖ, എന്തിനാ നിങ്ങൾ എന്നോട് ഈ ചതി ചെയ്തത്? ചതിയോ? ഇന്നലെ എന്നിട്ട് നീ ചോദിച്ചില്ലല്ലോ, നിങ്ങൾ എന്നെ ചോക്ലേറ്റിൽ ലഹരിമരുന്ന് ഉപയോഗിച്ച് ചതിച്ചതാ എന്നൊക്കെ പറയുമ്പോൾ ചതിച്ചെങ്കിലേ കണക്കായിപ്പോയി. കുറേ നാളായി നീ എന്നെ പറ്റിക്കുന്നു, അതിനൊരവസാനം വേണമെന്ന് ഞാനങ്ങ് തീരുമാനിച്ചു. അപ്പോഴും രേഖ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇതിന് മാത്രം മോങ്ങാനൊന്നുമില്ല, ഞാൻ കെട്ടിയ താലിയാ നിന്റെ കഴുത്തിൽ കിടക്കുന്നത്, ഒരു ഭാര്യയോടും ഭർത്താവ് ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലാണ് രേഖ. ഇനിയിപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ നമുക്കങ്ങ് ജീവിക്കാം, നീ നേട്ടന് കുടിക്കാൻ ഒരു ചായ ആയിട്ട് വാ, മുഖത്തൊരു നാണം കൂടി ഫിറ്റ് ചെയ്തോ എന്ന് പറയട്ടെ വരുണ്. തുടർന്ന് ഗീതു ഒരു വീൽ ചെയറുമായിട്ട് വരികയാണ് കേട്ടോ. പ്രിയയുടെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, പ്രിയേ ഈ വീൽ ചെയറിൽ നീ ഒറ്റയ്ക്ക് തന്നെ ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് സഹായിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇരുത്തുമ്പോൾ ഗീതുവിനൊരു ഫോൺ വരികയാണേ. ഹലോ, അച്ഛൻ എത്തിയോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല മോളെ, ഇന്നലെയും വന്നില്ല, അങ്ങേർക്ക് ഇതെന്തോ പറ്റിയിട്ടുണ്ട് മോളെ എന്ന് പറയട്ടെ വിലാസിനി. ആരെങ്കിലുമൊക്കെ ഭീഷണിപ്പെടുത്തിയാൽ അവർ വെറുതെ ഇരിക്കും മോളെ, നമുക്ക് പോലീസിലൊരു പരാതി കൊടുക്കാം എന്ന് കണ്ണേട്ടൻ പറഞ്ഞിട്ടുണ്ടമ്മേ, ഞങ്ങളിപ്പോൾ തന്നെ അങ്ങോട്ടേക്ക് വരാം എന്ന് പറയുമ്പോൾ വേഗം വാ മോളെ, അമ്മയ്ക്ക് കൈയും കാലും വിറച്ചിട്ട് വയ്യാന്ന് പറഞ്ഞിട്ട് കരയാണ് കേട്ടോ വിലാസിനി. അപ്പോഴേക്കും വിനോദ് ഫോൺ വാങ്ങിയിട്ട് ചേച്ചി ഫോൺ വെക്കല്ലേ എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് പോവാണേ. എന്നിട്ട് ഗീതുവിനോട് പറയുന്നുണ്ട്, ഇന്നലെ ഗോവിന്ദേട്ടൻ കൂടെ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ സംസാരിച്ചിട്ട് പറയാതിരുന്നത്, ഇപ്പോൾ അമ്മയും കേൾക്കണ്ടെന്ന് ഞാൻ കരുതി. ചേച്ചിയോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അച്ഛൻ്റെ കയ്യിലുള്ള തെളിവ് അതെന്തായിരുന്നു എന്ന് എനിക്കറിയില്ല, പക്ഷേ അത് രാധികാമ്മയ്ക്ക് എതിരെയുള്ളതായിരുന്നു എന്ന് പറയട്ടെ വിനോദ്. ആ വിനോദേ, ഞാൻ കണ്ണേട്ടനോട് സംസാരിച്ചിട്ട് ഉടനെ അങ്ങ് വരാം, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാമെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യണേ. അതിനുശേഷം രാധികാമ്മ അനാർക്കലിയെ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുമ്പോൾ അനാർക്കലി ഒരു വോയിസ് മെസ്സേജ് വിടുകയാണേ. രാധികാമ്മ എന്നെ വിളിച്ചോണ്ടിരിക്കേണ്ട കാര്യമില്ല, ഞാൻ ചോദിച്ച 10 കോടിയിൽ 1 കോടി രൂപ എനിക്ക് കിട്ടണം, അത് തരാൻ പറ്റിയില്ലെങ്കിൽ അതിൻ്റെ പകുതിയെങ്കിലും ഇപ്പോൾ ട്രാൻസ്ഫർ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യണേ. അപ്പോൾ രാധികാമ്മ വരുണിനോട് പറയുന്നുണ്ട്, 50 ലക്ഷമെങ്കിലും കൊടുത്താൽ അവളുടെ കാര്യം തൽക്കാലം ഒതുക്കാം, എന്തെങ്കിലും ഒരു വഴി പറയടാ എന്ന് പറയുമ്പോൾ, അയ്യോ ഞാനൊരു കഴിവും ഇല്ലാത്തവനാണേ, ഒരു നിലയ്ക്കും നിൽക്കാൻ കൊള്ളാത്തവനാണ്, അമ്മയുടെ പ്രിയപ്പെട്ട മോനുണ്ടല്ലോ ഗോവിന്ദേട്ടൻ, ഏട്ടനോട് പറഞ്ഞാൽ മതി, പണം വാരിക്കോരി ഇങ്ങ് തരും എന്ന് പറയുമ്പോൾ രാധികാമ്മ ചോദിക്കുന്നുണ്ട്, ഇന്നലെ ഞാൻ എന്തോ പറഞ്ഞതുകൊണ്ട് നീ എന്നെ പരിഹസിക്കുകയാണോ? ഈ പ്രതിസന്ധിയിൽ ഒരുമിച്ച് നിന്നിട്ടേ കാര്യമുള്ളൂ, അല്ലെങ്കിൽ ഞാനും നീയൊക്കെ അഴി എണ്ണേണ്ടി വരുമെന്ന് പറയുമ്പോൾ ഗീതു അങ്ങോട്ടേക്ക് വരികയാണേ. നിങ്ങൾ എൻ്റെ അച്ഛനെ എന്താ ചെയ്തേ, എവിടെയോ ഒളിപ്പിച്ച് വെച്ചത് എന്ന് ചോദിക്കുമ്പോൾ വരുൺ പറയുന്നുണ്ട്, നിൻ്റെ അച്ഛൻ ഭദ്രൻ ഈ പോക്കറ്റിലുണ്ടായിരുന്നു, ഇപ്പോൾ ചായ കുടിക്കാൻ പോയെന്ന് തോന്നുന്നു എന്ന് പറയുമ്പോഴേക്കും ഗീതു വന്നിട്ട് കോളറിന് പിടിച്ച് എടാ എന്ന് വിളിക്കുകയാണേ. എന്നിട്ട് രാധികാമ്മയോടായിട്ട് ഗീതു പറയുന്നുണ്ട്, നിങ്ങൾക്കെതിരെയുള്ള എന്തോ ഒരു തെളിവ് എൻ്റെ അച്ഛൻ്റെ കയ്യിലുണ്ടായിരുന്നു, അത് പറഞ്ഞ് നിങ്ങളെ അച്ഛൻ ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു, അച്ഛൻ അത് കണ്ണേട്ടനോട് പറയുമെന്നായിരിക്കും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവുക, അതിന് പിന്നാലെ നിങ്ങൾ താഴെ നിന്ന് സംസാരിക്കുന്നതും കേട്ടിട്ടുണ്ട്, അതിനുശേഷം എൻ്റെ അച്ഛനെ കാണാനില്ലാത്തതെന്ന് പറയുമ്പോൾ ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ രാധിക ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇവിടെ എൻ്റെ അച്ഛൻ, അതോ എൻ്റെ അച്ഛനെ നിങ്ങളെല്ലാവരും കൂടി കൊന്നോ എന്ന് ചോദിക്കുകയാണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.